കൈയടിച്ച പ്രിയമുള്ളവരെ, കാണാൻ കാത്തിരുന്ന കായികാവേശം. പക്ഷേ ഈ കളി കാണാൻ കാത്തിരുന്നത് ഈ ഒരു നിലയിലല്ലെന്ന് മാത്രം. അവസാന കൊട്ടിക്കലാശങ്ങൾക്കരികിൽ ഈ കളിക്കളം കാണാൻ കാത്തിരുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളം നേരത്തെ വന്നത് നേരായി തന്നെ കണ്ട് മടങ്ങേണ്ടുന്ന പോരാട്ട ഭൂമികയിലേക്ക് 7 7 14 കായിക പടയാളികൾ. കമ്പവലിയുടെ കളിക്കളത്തിൽ ഒരുപക്ഷെ കലാശക്കൊട്ട് ഫൈനലിൽ ഒട്ടനവധി കളിക്കളങ്ങളിൽ കണ്ടുമുട്ടി പിരിഞ്ഞ കളിക്കൂട്ടുകാർ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് മലപ്പുറത്തിന്റെ മണ്ണിലെ മാനസപുത്രന്മാരായി നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തി കാണികളുടെ കയ്യടി താളങ്ങളുടെയും ആരവങ്ങളുടെയും കളം പിടിച്ച് വിജയഭേരിയുടെ പടപ്പാട്ട് പാടി മാപ്പിളപ്പാട്ടിന്റെ തേനിശലുകൾ ചാലിച്ചെഴുതിയ നാട്ടിൽ നിന്ന് സാഗര ഗർജനങ്ങളെ അതിശയിപ്പിക്കും വിധം അലറിയടിക്കുന്ന ഗാലറികളിലെ ആരവത്തിന്റെ പിൻബലത്തിൽ ആരാധ്യം വിജയത്തിന്റെ കുതിപ്പിലേക്കെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്ത് വിയർപ്പ് തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്ന കളിക്കുപ്പായത്തിൽ പൊരുതി പതിറ്റാണ്ടുകളുടെ കമ്പക്കളരിയുടെ യാഗശാലകളിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന മന്ത്രധ്വനികൾ അത് തങ്ങളുടെ കാലടി ചുവട്ടുകളിലേക്ക് എടുത്തുറപ്പിച്ച് കടന്നു പോകാൻ എഴുതി തള്ളാൻ വരട്ടെ എന്ന് ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുന്ന പോരാട്ടങ്ങളിലേക്ക് ഷാഫിയും രാകേഷും സംഘവും മുന്നോട്ടോ, സതീശനും ബൈജുവും കൂട്ടരും മുന്നോട്ടോ.
അടിപൊളി. നാലടി കരസ്ഥമാക്കിക്കൊണ്ട് kavitha vengad. തിരികെ പിടിക്കുക.
കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും ആവേശങ്ങളുടെ കഥ പറയുന്ന കളിയാട്ട ഭൂമികയിലേക്ക് മലയാളക്കരയുടെ മാനസപുത്രന്മാരായി കമ്പവലിയുടെ കളിക്കളം അറിയപ്പെടുന്ന പോരാളി കൂട്ടങ്ങൾ എണ്ണം പറഞ്ഞ യോദ്ധാക്കൾക്ക് ജന്മം നൽകിയ രജപുത്ര മണ്ണിൽ നിന്ന് വീര കൈരളിയുടെ മനസ്സ് കീഴടക്കാൻ കക്കത്ത് മലയുടെ പടക്കളത്തിലേക്ക് ഇരവിമംഗലത്തേക്ക് ഇരമ്പിയെത്തിയ കളിക്കൂട്ടങ്ങൾ കൈയടിച്ച് കായിക കേരളത്തിന്റെ കയ്യടിയുടെ പിൻബലം, എട്ട് ദിക്കും പൊട്ടുന്ന ആവേശം, എന്തും നേടിയെടുക്കാൻ വരുമെന്നും വന്നത് ചരിത്രമാക്കുമെന്നും കുറിച്ചകന്ന് കടന്നുപോയ 7 7 14 പട്ട പോരാളികൾ കൈയടിച്ച അവസാന 10 അടിയുടെ തീരത്തേക്ക് പടനയിക്കുന്നവർ.
ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. അടിപൊളി മത്സരം. 9 അടിയിൽ kavitha vengad. തിരികെ പിടിക്കുക. ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ.